മീനെന്താ കിട്ടിയേ?
മത്തിയാണ്.
മത്തിയാ?
ഉം.
തേങ്ങ ഇല്ല പക്ഷെ.
തേങ്ങയില്ലേ? ഇല്ല.
അല്ലെങ്കിൽ മത്തി തേങ്ങയിട്ട് വെച്ചാൽ വലിയ രസമൊന്നും ഉണ്ടാ.
എന്നാ എനിക്കൊരു കിടിലം റെസിപ്പി ഞാൻ പറഞ്ഞുതരാം.
എന്ത് റെസിപ്പി?
കുരുമുളകായി കിടക്കല്ലേ,
ആ, കുരുമുളകുണ്ട് നിറച്ച്.
എന്നാ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മത്തി പച്ചക്കുരുമുളക് അടച്ചൊരു കറിയുണ്ട്.
പച്ചക്കുരുമുളകാ?
ആ നീ എന്നാ വാ, ഞാൻ ഉണ്ടാക്കി തരാം.
എനിക്കറിഞ്ഞൂടെ ഉണ്ടാക്കാൻ.
നീ ആ ടോർച്ച് എടുക്ക്. കുരുമുളകെല്ലാം മേലോട്ടാ ഉള്ളത്.
ഈ ഇരുട്ടത്ത് വല്ല പച്ചിലപ്പാമ്പൊന്നും കടിക്കണ്ട.
നീ അടിക്ക്.
കിട്ടിയാ?
ആ നമുക്ക് ഇത്ര കുരുമുളക് മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുളക് കുരുമുളക് നല്ലോണം കഴുകുക. വെള്ളത്തിലിട്ടൊന്ന് നല്ലോണം കഴുകിയിട്ട് ഇതിന്റെ അല്ലി അല്ലി ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ടൊരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഒരു വെള്ളം എടുത്തിട്ട് സംഭവം ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഞാനിപ്പോൾ ഈ കുരുമുളക് വേവിച്ചിട്ടുണ്ട്. ഇത്രയേ വെള്ളം ഉണ്ടായിട്ടുള്ളൂ. അത് വറ്റി വറ്റി ഏകദേശം ഇത്രയായി. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുരുമുളക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടൊന്ന് അരക്കണം. ഏഹ് പക്ഷേങ്കിൽ ഈ അരക്കുമ്പോൾ വെള്ളമൊന്നും യൂസ് ചെയ്യേണ്ട, ഡയറക്റ്റ് ഈ കുരുമുളക് മാത്രം അരച്ചാൽ മതി. ഈ വെള്ളം കളയരുത്, കാരണം നമുക്ക് കറിയിൽ ഒഴിക്കേണ്ട വെള്ളമാണേ. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള സംഭവം കുറച്ചേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കുറച്ച് ഇഞ്ചി എടുക്കുക. ഇഞ്ചി ഒരു ചെറിയ സൈസിൽ എടുക്കുക. പിന്നെ വരുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു ഞാനൊരു എട്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ പച്ചമുളക്, അത് ഞാൻ ഒന്നേ എടുത്തുള്ളൂ. കാരണം ഓൾറെഡി പച്ചക്കുരുമുളക് നല്ല എരിവുണ്ടാകും. പിന്നെ നമ്മളൊരു ചെറിയൊരു പച്ചമുളക് എടുത്തുള്ളൂ ഒരു ടേസ്റ്റിന്. പിന്നെ നമുക്ക് ചെറിയുള്ളി, ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞു വെക്കുക. പിന്നെ കറിവേപ്പില, ഒരു തക്കാളി. പിന്നെ ഞാൻ കൊടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കൊടംപുളി ഇല്ലാത്തവർക്ക് മറ്റേ നോർമൽ പുളി എടുക്കാം. ഒരു പത്ത് കൊടംപുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത് അരച്ച് പേസ്റ്റാക്കിയ കുരുമുളക്. പിന്നെ നമുക്ക് മസാലപ്പൊടിയായിട്ട് ആകെ ഇതേ വേണ്ടൂ, മഞ്ഞൾ പൊടി മാത്രമേ വേണ്ടൂ. പിന്നെ ഉപ്പും. ഇത് ആയി കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെക്കുന്നവർക്ക് അടുപ്പിൽ വെക്കാം, ഗ്യാസിൽ വെക്കുന്നവർക്ക് ഗ്യാസിലും വെക്കാം. ഇപ്പോൾ ചട്ടി ഒന്ന് ചൂടാണോ, ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാന്നേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചട്ടിക്ക് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ വെളിച്ചെണ്ണ എല്ലായിടെയാവും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി ഏകദേശം ആകുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ എടുത്തത് എട്ട് പീസാണ്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. പക്ഷേ വെളുത്തുള്ളി ഇഞ്ചിയും കൂടുന്നതിനനുസരിച്ച് കറീൻ്റെ ടേസ്റ്റും കൂടും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഏകദേശം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു പന്ത്രണ്ട് ചെറിയുള്ളിയാണ് എടുത്തത്. ചെറിയുള്ളി കുറച്ച് കൂടുതൽ നിന്നാലും കുഴപ്പമില്ല, പക്ഷേ സവാള ഉപയോഗിക്കേണ്ട, കറീൻ്റെ ടേസ്റ്റ് പോകും. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. നമുക്ക് നല്ലോണം വഴറ്റാം. അപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയില്ലേ നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റുക. അപ്പോൾ മഞ്ഞൾ പൊടീൻ്റെ പച്ചമണമെന്ന് മാറണം. എന്നിട്ടില്ലേ അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ അരച്ച് വെച്ച ഇതുണ്ടല്ലോ, കുരുമുളക് ഉണ്ടല്ലോ, അതിടാം.
കണ്ണൂർ സ്ലാങ് മാറി പാലക്കാട് സ്ലാങ്. ഇത് ഇത് നല്ല എരിവുണ്ടാവൂലേ?
ഇത് പിന്നെ നല്ല എരിവുണ്ടാവും. കാരണം എന്ന് വെച്ചാലേ ഇത് നോർമലി കള്ള് കുടിക്കുന്ന ആൾക്കാരൊക്കെ ആക്കുന്ന കറിയാ ഈ ഷാപ്പിലൊക്കെ. കാരണം നല്ല എരിവായിരിക്കും.
നല്ല എരിവായിരിക്കൂലേ?
അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, ഹെൽത്തിയാണ് കാര്യം. വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു കുരുമുളക് മാത്രമേ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ളൊന്ന് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റണം കേട്ടോ ഈ സാധനം. ഇത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റണം. കാരണം വഴറ്റിയിട്ടില്ലെങ്കിൽ ഈ കറി കഴിക്കുമ്പോൾ ഒരു കുരുമുളകിൻ്റെ ചോക്കും. അപ്പോൾ അത്
ചോക്കോ?
ചോക്കും, നിങ്ങളെ നാട്ടിലെന്താ പറയുക, ചൊയക്കും,
കഴിക്കൂ.
കഴിക്കുന്നല്ല, അതിൻ്റെ ഒരു പച്ചമണം ഉണ്ടാവും.
ആ ഓക്കെ,
അപ്പോൾ അത് ഒഴിവാക്കി നല്ലോണം വഴറ്റിയെടുക്കുക.
എന്നാ വായിപ്പിക്കോ.
അപ്പോൾ ഇതിൽ ഏകദേശം നല്ലോണം വഴറ്റിയിട്ടുണ്ട്. ഇനി എന്നാ വേണ്ടതെന്ന് വെച്ചല്ലേ, നമ്മൾ പുളിയാക്കിയിട്ടില്ലേ, ആ പുളി വെള്ളം ഇതിലൊഴിക്കുക.
ഇതിൻ്റെ കൂടെ ഇല്ലേ കുറച്ച് ഉപ്പും കൂടി ഇടണേ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ഉപ്പ് നോക്കിയിട്ടിടുക, കാരണം കൂടിയ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം ഉടഞ്ഞിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഒരു കുരുമുളക് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇതിൽ ഒഴിക്കുക. കാരണം അത് ഒരിക്കലും കളയാൻ പാടില്ല. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ആ വെള്ളം നിർബന്ധമായി ഒഴിക്കണം, കാരണം എല്ലാ എസൻസും അതിലുള്ളത്. അതൊഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടി അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം നല്ലോണം ചൂടാക്കിയതിന് ശേഷം ആവശ്യത്തിന് എത്രയാണോ ഗ്രേവി വേണ്ടത് നിങ്ങൾ ആ അതിലൊഴിക്കുക. കാരണം ചിലവർക്ക് വറ്റിച്ചൊക്കെ ആയിരിക്കും ഇഷ്ടമുണ്ടാകുക, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാണേ. അപ്പോൾ ഗ്രേവി ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക, അത് നോക്കുക. ഇതൊന്ന് നല്ലോണം തിളക്കണം. തിളച്ചതിന് ശേഷമേ നമുക്കിതിലേക്ക് മീനിടാൻ പറ്റൂ, കാരണം തിളക്കാണ്ട് മീനിടണ്ട. അപ്പം നമുക്കൊരൊന്ന് അഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ച് വെക്കാം. ഗ്രേവി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് മത്തി കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അര കിലോ മത്തി എടുത്തിട്ടുണ്ട്. കാരണം മത്തിയൊക്കെ ആകുമ്പം കുറച്ച് നല്ലോണം ഫ്ലേവർ ഇറങ്ങണമല്ലോ. അപ്പം ഞാൻ കുറച്ച് മത്തി അധികമായിട്ടിട്ടുണ്ട്, ബാക്കി മത്തി കുറച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മത്തിയൊക്കെ ഇട്ട ശേഷം ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് വേവട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം എന്നാൽ. അപ്പം മത്തിക്കറി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ചാറ് കുറച്ച് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ചാറ് വേണ്ടവർക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, ഇനി ഒഴിക്കരുത്, ആദ്യമേ ഒഴിക്കണം. വേറെ ഉപ്പെല്ലാം ഉണ്ടോന്ന് നോക്കുക. അപ്പം നമ്മുടെ കുരുമുളക് പച്ച കുരുമുളക് അരച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മത്തി ബാക്കിയുണ്ട്, അതും കൂടി ഒന്ന് പൊരിച്ചടിച്ചിട്ട് കഴിക്കാം. അപ്പം ചോറ് റെഡിയായി. അപ്പോൾ കുഞ്ഞൂന് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കുരുമുളകിട്ട മത്തിക്കറി കുറച്ച് ഒഴിക്കുന്നുള്ളൂ, ആവശ്യത്തിന് മാത്രം.
കുറച്ച് ചാറും കൂടെ ഇങ്ങനെ ആയി.
ഓക്കെ, അധികം കഴിച്ചാൽ പിന്നെ പണിയാളൂ, ഞാൻ പറയണ്ട. ഇതാ നല്ല മത്തി വറുത്തത്, മത്തി പൊരിച്ചത്, വറുത്തത് നിങ്ങളെ വേടല്ലേ. യെസ്, ഇതൊരു ഓ കുഴച്ചടിക്കുന്നതല്ലേ.
നമ്മൾ പൊരിച്ചതെന്ന് തന്നെ പറയണം.
എങ്ങനെയുണ്ട്?
ഉം. നല്ല വെറൈറ്റി ടേസ്റ്റ് ആയതുണ്ട്.
അടിപൊളിയായിട്ടുണ്ടോ?
ഉം.
എല്ലാവർക്കും റെക്കമെൻഡേഷൻ കൊടുക്കാൻ പറ്റുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇതുവരെ കഴിക്കാത്ത ഒരു ഡിഫറെന്റ് ടേസ്റ്റ്.
ഓക്കെ.
പുളിയും പുളിച്ചേ പുളി വന്നു, പുളിയും എരിയും അതെല്ലാം കൂടെ മിക്സ് ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഇതാ വേറെ പണിയൊന്നുമില്ലല്ലോ, വേറെ മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല.
രസമുണ്ട്.
അപ്പം ശരി, എല്ലാവരും ഉണ്ടാക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം thank you for watching M D tech. Bye bye.